ഗ്രഹനില ചിന്തനമെന്ന യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് പതിനാല് ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. അത്തമാണ് നക്ഷത്രം, അത്തം ഒന്നാം പാദം. സ്ത്രീ ജാതകമാണിത്. വൃശ്ചിക ലഗ്നം, രണ്ടിൽ ധനസ്ഥാനത്ത് വ്യാഴം, മൂന്ന് നാല് ഭാവങ്ങൾ ശൂന്യം, അഞ്ചിൽ മനസ്സിൻ്റെ അല്ലെങ്കിൽ സന്താനസ്ഥാനത്ത് ശനി കേതു, ആറ് ഏഴ് എട്ട് ഭാവങ്ങൾ ശൂന്യം, ഒൻപതിൽ ഭാഗ്യസ്ഥാനത്ത് നീചസ്ഥനായി കുജൻ ശുക്രൻ, പത്തിൽ സൂര്യൻ, പതിനൊന്നിൽ ചന്ദ്രൻ ബുധൻ രാഹു ഗുളികൻ, പന്ത്രണ്ട് ശൂന്യം. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. വളരെയധികം ഗുണങ്ങളും അതുപോലെ തന്നെ ദോഷങ്ങളും ഉള്ള ഒരു ഗ്രഹനിലയാണിത്. ഇത് വിവാഹബന്ധം വേർപിരിഞ്ഞ ഒരാളുടെ ഗ്രഹനില കൂടിയാണ്. എന്തുകൊണ്ടാണ് ഈ ഗ്രഹനിലയിൽ നല്ലതും ചീത്തയും ഒരുപോലെ എന്ന് പറയാൻ കാരണമെന്ന് ചോദിച്ചാൽ, വൃശ്ചിക ലഗ്നം, ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം കുജൻ നീചസ്ഥനായി നിൽക്കുന്നു. അതുപോലെ തന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഏഴാം ഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം ശുക്രൻ, അതായത് വിവാഹസ്ഥാനത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം ശുക്രനും നീചസ്ഥനായ കുജനോടൊപ്പം കർക്കിടകത്തിൽ നിൽക്കുന്നു. ഇദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ കാരകനായിട്ടുള്ള മാതൃകാരകനായിട്ടുള്ള ചന്ദ്രനാവട്ടെ പതിനൊന്നിൽ ബുധനോടൊപ്പം രാഹുവിനോടൊപ്പം ഗുളികനോടൊപ്പം നിൽക്കുന്നു. മനസ്സിൻ്റെ സ്ഥാനത്ത് അഞ്ചിലാകട്ടെ ശനിയും കേതുവും. അവിടേക്ക് രാഹുവിൻ്റെ സ്വാഭാവിക ദൃഷ്ടി വളരെ മോശമാണ്. ഈ പറഞ്ഞതെല്ലാം വ്യക്തി സംബന്ധമായിട്ടും അതുപോലെ തന്നെ വിവാഹ സംബന്ധമായിട്ടുമൊക്കെ അങ്ങേയറ്റം വളരെ മോശമായിട്ടുള്ള ഗ്രഹങ്ങളുടെ പൊസിഷൻസ് തന്നെയാണ്. സഞ്ചരിക്കുന്നത് രാഹുദശയിലുമാണ്. അതായത് രണ്ടായിരത്തി പന്ത്രണ്ട് തൊട്ട് രണ്ടായിരത്തി മുപ്പത് വരെയുള്ള പതിനെട്ട് കൊല്ലക്കാലം ഈ വ്യക്തി സഞ്ചരിക്കേണ്ടുന്നത് രാഹുദശയിലൂടെയാണ്. അതിൽ തന്നെ രാഹുവിൽ ശുക്രൻ്റെ അപഹാരമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ തൊട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം കുജനാവുകയും അത് നീചസ്ഥനായി നിൽക്കുകയും ചെയ്യുമ്പോൾ ആ വ്യക്തിക്ക് കടുംപിടുത്ത വാശി സ്വഭാവങ്ങൾ, പ്രത്യേകിച്ചും ആവശ്യമുള്ള കാര്യങ്ങൾക്കും ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കുമെല്ലാം വാശി, അല്ലെങ്കിൽ ഞാൻ വിചാരിക്കുന്നത് മാത്രമേ നടക്കാവൂ എന്ന് പറയുന്ന ഒരു ദുർചിന്ത ഇത്തരം ആളുകൾക്ക് പൊതുവേ കണ്ടുവരുന്നുണ്ട്. അതിൽ തന്നെ ഏറിയ പങ്കും സൂര്യനോടൊപ്പമുള്ള കുജനും കൂടാണ് എങ്കിൽ അത് പറയുകയും വേണ്ട. പക്ഷേ ഇവിടെ സൂര്യൻ നിൽക്കുന്നത് പത്തിലും കുജൻ നിൽക്കുന്നത് ഒൻപതിലുമാണ്. പക്ഷേ കുജൻ ഇവിടെ നീചസ്ഥനാണ്. ലഗ്നാധിപനായിട്ടുള്ള കുജൻ നീചസ്ഥനായി വരുന്നത് എടുത്തുചാട്ട സ്വഭാവം അല്ലെങ്കിൽ എടുത്തടിച്ച പോലെ മറുപടികൾ പറയുക, അത് മറ്റുള്ള ആളുകൾക്ക് മുഷിച്ചിലുകൾ ഉണ്ടാക്കിയാലും അത് അവർക്കൊരു വിഷയമേ അല്ല. അവരത് തന്നെ വീണ്ടും ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. അതിനനുസരിച്ച് അവർക്കൊപ്പമുള്ള ആളുകൾ അവരെ അവരുമായി മുഷിഞ്ഞു മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വിവാഹ ജീവിതത്തിലൊക്കെ ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടായാൽ അതേറെ കാലം മുന്നോട്ട് പോകില്ല എന്ന് സാരം. ഇവിടെ സംഭവിച്ചിട്ടുള്ളതും അങ്ങനെ തന്നെയാണ്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ മനസ്സ് എന്ന് പറയുന്നത് അങ്ങേയറ്റം ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ നെഗറ്റീവ് ചിന്തകളുടെ ഒരു കോട്ട കൊത്തളം എന്നൊക്കെ പറയാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മാനസികാവസ്ഥ ഈ വ്യക്തിക്ക് ഉണ്ടായിരിക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അതിനെ ന്യായീകരി അതായത് അതിനെ വിശദീകരിക്കുന്നത് കൃത്യമായി പറഞ്ഞാൽ ചന്ദ്രൻ കേതുവിനോടൊപ്പമോ രാഹുവിനോടൊപ്പമോ നിന്നാൽ തന്നെ വളരെ മോശമാണ്. പക്ഷേ ഇവിടെ നിൽക്കുന്നത് രാഹുവിനോടൊപ്പം ഗുളികനോടൊപ്പവുമാണ്, വളരെ മോശം തന്നെയാണ്. അതുപോലെ തന്നെ പതിനൊന്നിലേക്ക് രാഹുവിൻ്റെ ദൃഷ്ടിയേറ്റ് കേതുവിനോടൊപ്പം നിൽക്കുന്ന ശനിയുടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഏഴാമത്തെ ദൃഷ്ടിയും ഗുളികനിലേക്കും ചന്ദ്രനിലേക്കും പ്രത്യേകിച്ചും വരുന്നുണ്ട്. അതായത് ചന്ദ്രനിലേക്കുള്ള ശനിയുടെ ദൃഷ്ടിയും നല്ലതല്ല. അവിടെ ഗുളികനുണ്ട്, രാഹുവുമുണ്ട്. അങ്ങേയറ്റം മോശമായിട്ടുള്ള ഒരു മാനസികാവസ്ഥ ഈ വ്യക്തി ജീവിതത്തിൽ ഉടനീളം കൊണ്ടു നടക്കുമെന്നത് പ്രധാനമായും എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ വിവാഹ ജീവിതത്തിലൊക്കെ ഇത്തരം ടോക്സിക്കായിട്ടുള്ള തീർത്തും നെഗറ്റീവ് മൈൻഡഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഫോക്കസ്ഡായി പോവുകയും അതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് പോസിറ്റീവ് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെയും തലയിൽ കയറാതെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ മാത്രം ചിന്തകൾ കൊണ്ടുപോവുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ മോശമായിട്ടുള്ള അനുഭവങ്ങളുണ്ടാകും, തീർച്ചയായിട്ടും ഉണ്ടാകും. പ്രത്യേകിച്ചും ഇത്തരം ആളുകൾക്ക് സംശയരോഗം പോലെയുള്ള കാര്യങ്ങളുണ്ടാകാം, അല്ലെങ്കിൽ അനാവശ്യമായി അധികമായി ചിന്തിക്കുന്ന അസുഖങ്ങളുണ്ടാകാം. അതൊക്കെ ഒരു അസുഖം തന്നെയാണ്. ഒരു ചെറിയ കാര്യത്തെക്കുറിച്ച് പോലും അനാവശ്യമായി കാട് കയറി ചിന്തിച്ച് ഒരു പരിധിയില്ലാതെ മുന്നോട്ട് പോകുന്നു എന്ന് പറയുന്നത് യഥാർത്ഥത്തിലൊരു അസുഖം തന്നെയാണ്. അതിനെ ട്രീറ്റ് ചെയ്യേണ്ടുന്നത് ഇങ്ങനെയൊരവസ്ഥ ജാതകത്തിലുണ്ട്, അപ്പോൾ ഇങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കാം, അല്ലെങ്കിൽ അത്തരം സാഹചര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരാമെന്ന് മനസ്സിലാക്കി ഒരു നൂറ് കാര്യം ചിന്തിക്കേണ്ടുന്ന സ്ഥലത്ത് ആയിരം കാര്യം ചിന്തിക്കാതിരിക്കുക എന്ന് പറയുന്നത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ പോംവഴി എന്ന് പറയുന്നത്.
അതുപോലെ തന്നെ ഈ വ്യക്തിയുടെ അഞ്ചിലാണ് ശനി നിൽക്കുന്നത്. മനസ്സിൻ്റെ സ്ഥാനം, സന്താനസ്ഥാനം. അവിടേക്ക് രാഹുവിൻ്റെ, എങ്ങനെയുള്ള രാഹു? ചന്ദ്രനും ഗുളികനും ചേർന്ന് നിൽക്കുന്ന ഒരേ രാശിയിൽ നിൽക്കുന്ന രാഹു. പ്രത്യേകിച്ചും ഈ ഗുളികനൊക്കെ ഒരു പൊസിഷനിൽ നിൽക്കുകയും അവിടേക്ക് മറ്റ് ഗ്രഹങ്ങളുടെ സാമീപ്യം, ഇവിടെ ചന്ദ്രനുണ്ട്, ബുധനുണ്ട്, രാഹുവുണ്ട്, ഈ മൂന്നിനെയും ഈ ഗുളികൻ ബാധിക്കും. ഈ മൂന്നുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും പോസിറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ തരാൻ വെച്ചിട്ടുണ്ടോ എങ്കിൽ അതിനെയെല്ലാം നെഗറ്റീവാക്കി വിഷ വിതരണം നടത്തുക എന്ന് പറയില്ലേ, അത് കൃത്യമായി സംഭവിക്കും. ഇപ്പോൾ ചന്ദ്രൻ്റെയൊക്കെ അപഹാരം വരുന്ന സമയത്ത് ഈ വ്യക്തി വളരെയധികം സൂക്ഷിക്കണം. ബുധൻ്റെ അപഹാരം വരുന്ന സമയത്ത് ഈ വ്യക്തി വളരെയധികം സൂക്ഷിക്കണം. രാഹുവിൻ്റെ അപഹാരം, ഇവിടെ രാഹു ദശയാണ് നടക്കുന്നത്, രാഹു ദശ അല്ലെങ്കിൽ രാഹുവിൻ്റെ അപഹാരമൊക്കെ വരുന്ന സമയത്ത് ഈ വ്യക്തി വളരെയധികം സൂക്ഷിച്ചേ മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അതായത് എടുക്കുന്ന തീരുമാനങ്ങളിലെല്ലാം പിഴവ് സംഭവിക്കാം. നൂറിൽ നൂറ് ശതമാനം ശരിയെന്ന് അടിയുറച്ച് വിശ്വസിച്ചെടുക്കുന്ന തീരുമാനങ്ങളിൽ പോലും നൂറ്റിയൊന്ന് ശതമാനം തെറ്റ് സംഭവിക്കാം. പ്രത്യേകിച്ചും അറിവിൻ്റെ കാരകനായ ഗ്രഹമാണ് ബുധൻ ലാഭസ്ഥാനത്ത്. അപ്പോൾ ബുധനോടൊപ്പം രാഹു നിൽക്കുന്നത് തന്നെ മോശമാണ്. അവിടെ ഗുളികനും കൂടെ നിൽക്കുന്നു, അവിടെ ചന്ദ്രനും നിൽക്കുന്നു എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാനാവാത്ത അത്രയും മോശമായിട്ടുള്ള ഒരു പൊസിഷൻ തന്നെയാണ്. പ്രത്യേകിച്ച് മൂന്ന് ആറ് എട്ട് പതിനൊന്ന് ഭാവങ്ങളിൽ രാഹു പല ആളുകൾക്കും നല്ല അനുഭവങ്ങൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ രാഹു എന്ത് ചെയ്യാൻ ശ്രമിച്ചാലും ഗുളികൻ അതിനെ വിലങ്ങടിച്ചുകൊണ്ടേയിരിക്കും, അല്ലെങ്കിൽ തടസ്സപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അതുപോലെ തന്നെയാണ് മനസ്സിൻ്റെ അവസ്ഥ എന്ന് പറയുന്നതും, അതുപോലെ തന്നെയാണ് ഈ വ്യക്തിയുടെ അറിവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നതും. ബുധനോടൊപ്പമുള്ള ഗുളികൻ്റെ കോമ്പിനേഷൻ ഒട്ടും നല്ലതല്ല. നിർഭാഗ്യവശാൽ അവിടെ തന്നെ ചന്ദ്രനും വന്നു നിന്നു, അതും ഒട്ടും നല്ലതല്ല. എരുതിയിൽ എണ്ണയൊഴിച്ച പോലെയുള്ള അനുഭവങ്ങളിലൂടെ ഈ വ്യക്തി മാനസികമായി കടന്നു പോകേണ്ടി വന്നേക്കാം എന്ന് സാരം. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഇത് ഇത്രയും നെഗറ്റീവുമായി നെഗറ്റീവ്സ് ആയിട്ടുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ്. ഇദ്ദേഹത്തിൻ്റെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ലഗ്നാൽ രണ്ടിലാണ്, ധനസ്ഥാനത്ത് വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിലാണ് വ്യാഴം, നല്ലതാണ്, വളരെ നല്ലതാണ്. ലഗ്നാൽ പത്തിൽ ചിങ്ങത്തിൽ സൂര്യൻ്റെ ക്ഷേത്രത്തിലാണ് സൂര്യൻ, അതും വളരെ നല്ലതാണ്. അതിന് ചെറിയൊരു നെഗറ്റീവുണ്ട്, അതായത് ഗുളികൻ്റെ ദൃഷ്ടിയേറ്റ് നിൽക്കുന്ന രാശിയിൽ നിന്നും ഗുളികൻ രണ്ടിലേക്കും പന്ത്രണ്ടിലേക്കും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിൽക്കുന്ന രാശിയിൽ നിന്നും രാഹു ആറ് ഏഴ് ഒൻപത് പന്ത്രണ്ട് ഭാവങ്ങളിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ പത്ത് കർമ്മസ്ഥാനത്തേക്ക് ഗുളികൻ്റെയും രാഹുവിൻ്റെയും രണ്ട് നെഗറ്റീവ് ദൃഷ്ടികൾ വന്നു കഴിഞ്ഞു. ആ ഒരു അവസ്ഥ ഇല്ലായിരുന്നുവെങ്കിൽ ഈ വ്യക്തിക്ക് പ്രത്യേകിച്ചും ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് വ്യാഴത്തിൻ്റെ ഒൻപതാം ദൃഷ്ടി, സ്വന്തം ക്ഷേത്രത്തിൽ നിൽക്കുന്ന വ്യാഴത്തിൻ്റെ ഒൻപതാം ദൃഷ്ടി എന്ന് പറയുമ്പോൾ അത് തൊഴിൽ സ്ഥാനത്തേക്ക് വരും. ഇദ്ദേഹത്തിന് സർക്കാർ ജോലിയൊക്കെ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലായിരുന്നു. ഇനിയും ആ സാധ്യത മങ്ങിയിട്ടില്ല. കാരണം പത്തിൽ സൂര്യനായതുകൊണ്ടും രണ്ട് നെഗറ്റീവ് പ്രബലമായി വന്നാൽ തന്നെയും അതിനെ നേരിടാനുള്ള ഒരു പവർ സൂര്യനുള്ളത് കൊണ്ടും ഇതിന് കാണേണ്ടത് വൈകും. സാധാരണ ഇത്തരം ആളുകൾക്കൊക്കെ ഇത്തരം ഗ്രഹനിലകൾ വന്നു കഴിഞ്ഞാൽ, പത്തിലൊക്കെ സൂര്യൻ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ വളരെ ചെറിയ കാലത്തിൽ, ചെറുപ്പകാലത്തിൽ തന്നെ സർക്കാർ ഉദ്യോഗം പോലെയുള്ള കാര്യങ്ങളിൽ കാര്യങ്ങൾ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ ഈ വ്യക്തിക്ക് ഗുളികൻ്റെയും രാഹുവിൻ്റെയും ദൃഷ്ടി പത്തിലേക്ക് വന്നതുകൊണ്ട് ഈ പറയുന്ന അവസ്ഥ, അല്ലെങ്കിൽ ജോലി എന്ന് പറയുന്ന അവസ്ഥയ്ക്ക് ഒരല്പം മങ്ങൽ, അല്പം വൈകൽ, കാലതാമസം, കാലവിളംബം പോലെയുള്ള കാര്യങ്ങൾ സംഭവിക്കാം. അത് സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ധനസ്ഥാനത്ത് വ്യാഴം എന്ന് പറയുന്നത് വളരെ നല്ലത് തന്നെയാണ്. ഇതൊരു പ്രധാന പോസിറ്റീവായിട്ടുള്ള ഒരു പോയിൻ്റ് തന്നെയാണ്. പിന്നെ പ്രധാനമായിട്ടും ഈ ഡിവോഴ്സ് എന്ന് പറയുന്നത് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, അതായത് ശനി നിൽക്കുന്ന രാശിയിൽ നിന്നും മൂന്ന്, ഏഴ്, പത്ത് ഭാവങ്ങളിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ശനിയുടെ മൂന്നാമത്തെ ദൃഷ്ടി എന്ന് പറയുന്നത് ഒന്ന്, രണ്ട്, മൂന്ന്, ലഗ്നാലേഴ് വിവാഹസ്ഥാനത്തേക്കാണ്. എങ്ങനെയുള്ള ശനി? അഞ്ചിൽ മനസ്സിൻ്റെ സ്ഥാനത്ത് കേതുവിനോടൊപ്പം രാഹുവിൻ്റെ, എങ്ങനെയുള്ള രാഹു? ഗുളികനോടൊപ്പം നിൽക്കുന്ന രാഹുവിൻ്റെ ദൃഷ്ടിയേറ്റ് നിൽക്കുന്ന ശനി വിവാഹസ്ഥാനത്തേക്ക് വരുന്നു. വിവാഹസ്ഥാനത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം ശുക്രൻ, വിവാഹകാരകനും ഏത് ഗ്രഹനിലയിലും ശുക്രൻ തന്നെയാണ്. ആ ശുക്രൻ നീചസ്ഥനായി നീചസ്ഥനായ കുജനോടൊപ്പം കർക്കടകത്തിൽ നിൽക്കുന്നു. ആ വിവാഹം ഇനി ആരെ കല്യാണം കഴിച്ചാൽ തന്നെയും അടിച്ചു പിരിഞ്ഞു പോകാനുള്ള സാധ്യത തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തിലും കൂടുതലായി വരും. ഇതിന് ഒരു മൂന്ന് നാല് ദിവസം മുൻപ് ഇത്തരം സമാനമായിട്ടുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതും ഇതുപോലെ തന്നെയായിരുന്നു. ഏഴാം ഭാവാധിപനായിട്ട് ശുക്രൻ വരികയും അത് നീചസ്ഥനായി നിൽക്കുകയും ചെയ്യുന്നു. അത് ഡിവോഴ്സാണ്. അപ്പോൾ ഇത് വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു ഗ്രഹനിലയുടെ ഒരവസ്ഥ തന്നെയാണ്. രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇവിടെ വളരെ പ്രധാനപ്പെട്ടുള്ളൊരു നെഗറ്റീവ്സ് ഉണ്ട്. ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം നീചസ്ഥനായി നിൽക്കുന്നു. ഏഴിലേക്ക് ശനിയുടെ കേതുവിനോടൊപ്പം രാഹുവിൻ്റെ ദൃഷ്ടിയേറ്റ് നിൽക്കുന്ന ശനിയുടെ ദൃഷ്ടി വരുന്നു. അതുപോലെ തന്നെ മേൽ പറഞ്ഞതുപോലെ ഗുളികനോടൊപ്പം നിൽക്കുന്ന രാഹുവിനോടൊപ്പം നിൽക്കുന്ന ചന്ദ്രനിലേക്കും ശനിയുടെ ദൃഷ്ടി വരുന്നു എന്ന് പറയുന്നത് അങ്ങേയറ്റം മോശം തന്നെയാണ്. ആ വ്യക്തി മാനസികമായി വളരെ നെഗറ്റീവ് ചിന്തകൾ അല്ലെങ്കിൽ ഡിപ്രഷൻ, ആങ്സൈറ്റി, കൺഫ്യൂഷൻ, ടെൻഷൻ പോലെയുള്ള കാര്യങ്ങളിലൂടെ എല്ലാം സഞ്ചരിച്ചേ പറ്റൂ എന്നത് ഇദ്ദേഹത്തിൻ്റെ ജാതക യോഗം തന്നെയാണ്. ഇനി ഇദ്ദേഹത്തിൻ്റെ ദശകളിലേക്ക് കടന്നു വന്നാൽ ചന്ദ്രദശയിലായിരുന്നു ജനനം. അത്തമാണ് നക്ഷത്രം. ചന്ദ്രദശയിലായിരുന്നു ജനനം. രണ്ടായിരത്തി അഞ്ച് ജനുവരി ഒന്നാം തീയതി വരെ ചന്ദ്രൻ, അതിനുശേഷം ഏഴ് കൊല്ലം ചൊവ്വ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ, അതിനുശേഷം രാഹു രണ്ടായിരത്തി മുപ്പത് വരെ, ശേഷമാണ് വ്യാഴം രണ്ടായിരത്തി നാൽപ്പത്തി ആറ് വരെ, ശേഷം ശനി രണ്ടായിരത്തി അറുപത്തി അഞ്ച് വരെ, അതിനുശേഷം ബുധൻ, കേതു, ശുക്രൻ എന്നീ ക്രമത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. ഇദ്ദേഹത്തിന് വ്യാഴദശ, പൊതുവെ വ്യാഴദശ ഈ അനുഭവിച്ചു കൂട്ടിയതിൻ്റെ എല്ലാം ഒരു നല്ല കാലം എന്ന് പറയത്തക്ക രീതിയിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ചും ധനപരമായിട്ടുള്ള കാര്യങ്ങളിൽ. ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുക വഴി തന്നെ അത്യാവശ്യം വലിയ രീതിയിൽ കാശ് സമ്പാദനം, ധനസമ്പാദനം പോലെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ ഈ സമയത്ത് കടക്കാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. അതിനുള്ള ശ്രമങ്ങൾ കൂടെ നടത്തണമെന്ന് സാരം. അതായത് അഞ്ചിലൊക്കെ ശനി രാഹുവിൻ്റെ ദൃഷ്ടിയേറ്റൊക്കെ നിൽക്കുന്ന സമയത്ത് എങ്ങോട്ടാണോ പോകേണ്ടുന്നത് അതിൻ്റെ നേർ വിപരീത ദിശയിലേക്കായിരിക്കും സഞ്ചാരം. മനസ്സാണല്ലോ എല്ലാത്തിൻ്റെയും കേന്ദ്ര ബിന്ദു എന്ന് പറയുന്നത്. അപ്പോൾ മനസ്സുകൊണ്ട് ശരിയായ പാതയിലേക്ക് പോകേണ്ടതിന് പകരം തെറ്റായ പാതയിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന ഗുണഫലങ്ങൾ കിട്ടാതിരിക്കുകയോ കിട്ടാൻ വൈകുകയോ അല്ലെങ്കിൽ കിട്ടിയാൽ തന്നെയും അർഹിച്ചത് കിട്ടാതിരിക്കുകയോ ഒക്കെ ചെയ്യാം. രണ്ടിൽ വ്യാഴം നിൽക്കുന്നു, ഭയങ്കരമായി ധനമുണ്ടാകാം എന്നത് ഒരു അതൊരു തിയറി തന്നെയാണ്. പക്ഷേ അതിന് ഇവിടെ ഇതുപോലെയൊക്കെ ഗ്രഹങ്ങൾ നിൽക്കുന്ന സമയത്ത്, പ്രത്യേകിച്ചും ചന്ദ്രനോടൊപ്പം ഗുളികനും മനസ്സിൻ്റെ സ്ഥാനത്ത് രാഹുവിൻ്റെ ദൃഷ്ടിയേറ്റ് കേതുവിനോടൊപ്പം നിൽക്കുന്ന ശനിയുമൊക്കെ നിന്ന് കഴിഞ്ഞാൽ എടുക്കുന്ന തീരുമാനങ്ങളിൽ പിഴവ് സംഭവിക്കാം. അപ്പോൾ നല്ല രീതിയിൽ ആലോചിച്ചും നല്ല രീതിയിൽ ചിന്തിച്ചും മാത്രമേ ഇക്കൂട്ടർ പ്രധാനപ്പെട്ട തീരുമാനങ്ങളൊക്കെ എടുക്കാവൂ. പ്രത്യേകിച്ചും കുജലഗ്നമൊക്കെ ആയതുകൊണ്ട് എടുത്ത് ചാടി തീരുമാനങ്ങൾ എടുക്കും. വളരെ ഫാസ്റ്റായിരിക്കും തീരുമാനങ്ങൾ. പക്ഷേ എടുക്കുന്ന പലതിൽ തീരുമാനങ്ങളും മഹാ അബദ്ധങ്ങളുമായിരിക്കും. അബദ്ധങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുവഴി അതുവഴി ദുരന്തങ്ങൾ, ദുഃഖങ്ങൾ, വിഷമതകൾ, ബുദ്ധിമുട്ടുകൾ, അസ്വസ്ഥതകൾ, തർക്കങ്ങൾ പോലെയുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കും അനുഭവത്തിൽ വരിക എന്ന് സാരം. ഇത് വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടുന്ന ഒരു ഗ്രഹസ്ഥിതിയാണ്. വീണ്ടും ഞാൻ പറയുന്നു, വ്യാഴത്തിൻ്റെ ദൃഷ്ടിയേറ്റാണ് സൂര്യൻ നിൽക്കുന്നത്. ശ്രമിച്ചാൽ ഇദ്ദേഹത്തിന് ഒരല്പം കാലതാമസം ഉണ്ടായാൽ തന്നെയും സർക്കാർ സർവീസിൽ പോലും ജോലി കിട്ടാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. കാരണം നവാംശത്തിലും സൂര്യൻ ഗുരു നിൽക്കുന്നത് അവിടെ തന്നെയാണ്. ഗ്രഹനിലയിൽ ഗുരുവിൻ്റെ ദൃഷ്ടി പത്തിലേക്കുണ്ട്. അപ്പോൾ ഇതെല്ലാം പോസിറ്റീവ്സ് തന്നെയാണ്. ഇതിന് കൃത്യമായിട്ടുള്ള പരിഹാരങ്ങളുമുണ്ട്. ആ പരിഹാരങ്ങൾ കൂടെ ചെയ്താണ് മുന്നോട്ട് പോകുന്നത് എങ്കിൽ മേൽപ്പറഞ്ഞ നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങളുടെ ഒരു പേഴ്സൻറ്റേജ് ഗണ്യമായി കുറയുകയും ഇദ്ദേഹത്തിന് മുന്നോട്ട് പോകാനുള്ള ഒരു വഴി കണ്ടെത്താനുള്ള സാധ്യതകളുടെ വലിപ്പം കൂടുകയും ചെയ്യും. അപ്പോഴും മനസ്സ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഇദ്ദേഹം വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും ഒരു പ്രതിസന്ധി ഘട്ടമൊക്കെ വന്നു കഴിഞ്ഞാൽ ആ ചിലപ്പോൾ അവരുടെ ചിന്ത ചെന്നെത്തുന്നത് ഒരു ആത്മഹത്യയിലൂടെ ഇതെല്ലാം അവസാനിപ്പിച്ചാലോ എന്ന് പറയുന്ന ചിന്തയൊക്കെ ചന്ദ്രനോടൊപ്പം ഗുളികൻ നിൽക്കുന്ന ആളുകൾക്ക് കണ്ടുവരുന്നുണ്ട്. അത് പ്രത്യേകിച്ചും അധികവും കാണുന്നത് ലഗ്നാൽ അഞ്ചിലൊക്കെ ചന്ദ്രനും ഗുളികനും നിൽക്കുന്ന ആളുകൾക്ക് ആത്മഹത്യാ ടെൻഡൻസി വളരെ കൂടുതലായിരിക്കും മറ്റുള്ള ആളുകളുമായി കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ. ഇവിടെ ചന്ദ്രൻ നിൽക്കുന്നത് ഗുളികനോടൊപ്പം രാഹുവിനോടൊപ്പം ബുധനോടൊപ്പം പതിനൊന്നിലാണ്. എന്നിരുന്നാലും അഞ്ചിൽ രാഹുവിൻ്റെയും കേതുവിൻ്റെയും സാമീപ്യത്തിൽ നിൽക്കുന്ന, അതായത് രാഹുവിൻ്റെ സാമീപ്യം എന്ന് പറയുമ്പോൾ രാഹുവിൻ്റെ ഏഴാമത്തെ ദൃഷ്ടിയേറ്റ് നിൽക്കുന്ന ശനിയുടെ ഒരു സ്വാധീനം ചന്ദ്രനിലേക്ക് വരുന്നുണ്ട്.
അപ്പോൾ അഞ്ചാം ഭാവവുമായി ബന്ധപ്പെട്ടിട്ട് ചന്ദ്രനൊരു ബന്ധം ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് മേൽ പറഞ്ഞതുപോലെയുള്ള ആത്മഹത്യാ പ്രേരണ പോലെയുള്ള അല്ലെങ്കിൽ ആത്മഹത്യാ ചിന്ത പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അപ്പോൾ മനസ്സ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഈ വ്യക്തി കൃത്യമായ ആലോചനാപൂർവം ബുദ്ധിപൂർവം ചിന്താശേഷിയോടുകൂടി കാര്യങ്ങളെ കണ്ട് മുന്നോട്ട് പോകേണ്ടതാണ് എന്ന് സാരം. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.